എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിൽ ദുൽഖർ സൽമാന് മറക്കാനാവാത്തൊരു ദിനമുണ്ട്. ഭാര്യ അമാൽ സൂഫിയുടെ ജന്മദിനം. ദുൽഖർ സൽമാനും സൂഫിയും ജീവിതത്തിൽ ഒന്നിച്ചിട്ട് 13 വർഷങ്ങൾ പിന്നിട്ടിരുന്നു. ഈ ജന്മദിനത്തിൽ ദുൽഖർ പോസ്റ്റ് ചെയ്ത ആശംസാ ചിത്രങ്ങളുടെ ഭാര്യയ്ക്കൊപ്പം മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിക്കയായ ഡിക്യുവിനെയും കാണാം. ആരുടെയും മനസ്സിൽ സ്പർശിക്കുന്ന വിധമാണ് ദുൽഖർ നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. 2011-ലാണ് അമാൽ സൂഫിയെ ദുൽഖർ ജീവിതസഖിയാക്കിയത്. ആം, നിനക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ ജന്മദിനം ആശംസിക്കട്ടെ. നിന്റെ പിറന്നാൾ ചിത്രങ്ങൾ പോലും നിന്നെ ഒറ്റയ്ക്കാക്കി പോകാൻ എനിക്ക് കഴിയുന്നില്ല. ജീവിതം ഒന്നിക്കുന്ന എല്ലാ പുഞ്ചിരിയോടുകൂടി ഒന്നിച്ചുണ്ടാവാൻ നമുക്കാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്നെ ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് ദുൽഖർ. ഈ ക്യാപ്ഷൻ്റെ കൂടെ കുറച്ച് ഹാഷ്ടാഗുകളും കാണാൻ സാധിക്കും. ഇത് അമാൽ സൂഫിയെ പ്രധാനമായും വിളിക്കുന്ന ചില ഓമന പേരുകൾ കൂടിയുണ്ട്. മമ്മ, അം, അമാൽഫി തുടങ്ങിയവയാണ് ഹാഷ്ടാഗുകൾ. ചെന്നൈയിൽ നിന്നുള്ള ആർക്കിടെക്റ്റ് ആണ് അമാൽ സൂഫിയ. പല പൊതുപരിപാടികളിലും ദുൽഖർ സൽമാനൊപ്പം ഭാര്യയും കാണാം. തൻ്റെ കുടുംബത്തോട് ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു പെൺകുട്ടി എന്ന നിലയിലാണ് അമാലിനെ ജീവിതസഖിയായി തീർക്കാൻ ദുൽഖർ തീരുമാനിച്ചത് എന്നൊരു യൂട്യൂബ് അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിൻ്റെ മാത്രമല്ല തൻ്റെ ലോകത്തിൻ്റെയും ഭാഗമാകാൻ അമാലിന് സാധിക്കുമെന്ന് ദുൽഖർ അന്നേ മനസ്സിലാക്കിയിരുന്നു. പരിചയപ്പെട്ട് കേവലം 6 മാസത്തിനകമാണ് dulquer salmaan amal സൂഫിയെ വിവാഹം ചെയ്യുന്നത്. ഹണിമൂൺ കഴിഞ്ഞ് വന്നയുടൻ തന്നെ രണ്ടാമത്തെ ചിത്രമായ ഉസ്താദ് ഹോട്ടലിൽ dulquer salmaan ജോയിൻ ചെയ്തു. പലപ്പോഴും സമയക്കുറവ് ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ടെങ്കിലും dulquer salmaan പറയുന്നു, ഒന്നിക്കാൻ ചിരിക്കാനോ ചുറ്റി നടക്കാനോ സമയം തീരെ കുറവാണ്. തങ്ങൾ എപ്പോഴും ലോങ് ഡിസ്റ്റൻസ് ബന്ധത്തിലായിരിക്കുമെന്നും ദുൽഖർ പറയുന്നു.